Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. UAE കഴിഞ്ഞ ദിവസമാണ് ഇറാനിലുണ്ടായ ഭൂചലനത്തെ തുടർന്ന് പ്രകമ്പനം അനുഭവപ്പെട്ടത്. ഇത് സംബന്ധിച്ച വാർത്ത Pravasi Malayali യും റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ വാർത്തയോട് വളരെ ലാഘവത്തോടെയുള്ള പ്രതികരണമാണ് കമന്റ് ബോക്സിൽ കാണാൻ സാധിച്ചത്. ഈ വീഡിയോ കാണുന്ന ആർക്ക് വേണമെങ്കിലും ആ വീഡിയോയുടെ കമന്റ് ബോക്സ് പരിശോധിക്കാവുന്നതാണ്. എന്നാൽ അതിൽ ഒരാൾ മാത്രം റിപ്പോർട്ടുകളെ ശരിവെക്കുന്ന രീതിയിൽ പ്രതികരിച്ച രംഗത്തെത്തിയിരുന്നു. വാർത്തയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഒരു വാർത്ത ശരിയായി റിപ്പോർട്ട് ചെയ്തിട്ടും അതിനെ ഗൗനിക്കാൻ ഒട്ടുമിക്കവരും തയ്യാറായില്ല എന്ന് വേണം ആ കമന്റുകളിലൂടെ മനസ്സിലാക്കാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും ഞങ്ങൾ മാനിക്കുന്നു. എന്തായാലും ഇന്നലത്തെ വാർത്തയെക്കുറിച്ച് മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊന്നും കൂടുതൽ വിശദീകരിക്കാതെ ഇന്നത്തെ UAE ഇതിനെ സംബന്ധിച്ച ബാക്കി വാർത്തകൾ പരിശോധിക്കാം. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഇന്ത്യൻ സമയം 4:45-നാണ് തെക്കൻ ഇറാനിൽ ഭൂചലനമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ 5.9 വ്യാപ്തി രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന്റെ പ്രകമ്പനം UAE അനുഭവപ്പെട്ടു എന്നത് വളരെ ശരിയായ ഒരു റിപ്പോർട്ടാണ്. ദുബായ്, ഷാർജ, അജ്മാൻ എന്നിവിടങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി UAE കാലാവസ്ഥ ഭൗമ നിരീക്ഷണ കേന്ദ്രവും സ്ഥിരീകരിച്ച കാര്യമാണ്. എന്നാൽ നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടാകത്തക്ക വിധം ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. UAEക്ക് പുറമെ ഒമാൻ, കുവൈത്ത്, ബഹ്റൈൻ എന്നിവിടങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടതായി ഇവിടെയുള്ളവരിൽ പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ UAE തീരത്ത് ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതായും കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പും പുറത്തു വന്നിരുന്നു. കടൽ വലിയ അളവിൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ അബുദാബി തീരത്ത് ഇന്നലെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അബുദാബി സൗദി അതിർത്തി മേഖലകളിൽ പൊടിക്കാറ്റ് ശക്തമാകുമെന്നും മുന്നറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനത്തിലെ മാറ്റം കാരണം UAE ചരക്കുകപ്പൽ ഇറാൻ തീരത്ത് കടലിൽ മുങ്ങിത്താണു. ഈ കപ്പലിൽ ഇന്ത്യക്കാരടക്കം 30 ജീവനക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇവരെല്ലാം സുരക്ഷിതരാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇറാനിലെ അസലൂയ തീരത്ത് കൊടുങ്കാറ്റിൽപ്പെട്ടാണ് കപ്പൽ മുങ്ങിയത്. India, Pakistan, Sudan, Uganda, Tanzania, Ethiopia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇതിലെ ജീവനക്കാർ. കാറുകൾ ഉൾപ്പെടെയുള്ള ചരക്കുകളുമായി ഇറാഖിലെ ഉമ്മു ഖസറിലേക്ക് പോയതാണ് കപ്പൽ. എല്ലാ ജീവനക്കാരും സുരക്ഷിതരാണെന്നും വെള്ളത്തിൽ വീണ 2 പേരെ അടക്കം രക്ഷപ്പെടുത്തിയെന്നും കപ്പലുടമകളായ Salim Al Makrani cargo group അറിയിച്ചു. ജീവനക്കാരിൽ മലയാളികളുണ്ടോ എന്ന് അറിവായിട്ടില്ല. 16 ജീവനക്കാരെ ഇറാൻ ദൗത്യസേനയും ഒരാളെ സമീപത്തെ ടാങ്കറിലുള്ളവരും രക്ഷപ്പെടുത്തിയെന്നും 11 പേർ ലൈഫ് റാഫ്റ്റിൽ സുരക്ഷിതരാണെന്നുമായിരുന്നു ആദ്യ റിപ്പോർട്ട്. ബാക്കിയുള്ള രണ്ടുപേരെയും രക്ഷപ്പെടുത്തിയെന്നാണ് പുതിയ വിവരം. 15-ന് പുറപ്പെട്ട കപ്പൽ ഇന്ന് ഇറാഖിൽ എത്തേണ്ടതായിരുന്നു. പ്രതികൂല കാലാവസ്ഥയാണ് ഇത്തരം അപകടത്തിന് കാരണമാക്കിയത് എന്നും ഇറാനിയൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. എന്തായാലും വലിയ ഒരു ദുരന്തത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് ജീവനക്കാർ രക്ഷപ്പെട്ടത്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ അവഗണിക്കാതെ പുറത്തുവരുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാൻ പ്രവാസികൾ ശ്രദ്ധിക്കുമല്ലോ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.